Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, സാധാരണ നമ്മളൊരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസിൽ നമ്മളെപ്പോഴും ഭക്ഷണക്രമങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. എങ്ങനെയാണ് ഒരു രോഗം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത്, ഏത് സിംറ്റംസ് എന്തിൻ്റെയൊക്കെയാണ് കാരണങ്ങൾ, ഇതെല്ലാമാണ് സാധാരണ നമ്മൾ ഡിസ്കസ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല, പക്ഷേ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ നിത്യോപയോഗ സാധനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ നമ്മുടെ അടുക്കളകളിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. കാരണം ഈ പാത്രങ്ങളെക്കുറിച്ച് അധികം നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളിപ്പോൾ പല രീതിയിലുള്ള പാത്രം ഉപയോഗിക്കാറുണ്ട്. ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, നോൺ സ്റ്റിക്ക് ടെഫ്ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ഗ്ലാസ് പാത്രങ്ങളുണ്ട്, അതേപോലെ സെറാമിക് പാത്രങ്ങളുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഫൈബർ പാത്രങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഏത് രീതി ഉപയോഗിക്കണമെന്ന് നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭൂരിഭാഗ പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത്രയും തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിലുണ്ടാകുന്നത്? കാരണം ഇപ്പോൾ പണ്ട് നമ്മൾ പണ്ടത് വീഡിയോകളിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, വല്ലപ്പോഴും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു ക്യാൻസർ കേട്ടോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ചുറ്റിനുള്ള ബന്ധുക്കളിലും അതേപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലും കൂട്ടുകാരിലും ഇങ്ങനെ ഒരു ലിസ്റ്റ് എടുത്താൽ അതിനകത്ത് ആർക്കെങ്കിലുമൊക്കെ ക്യാൻസർ കാണും. ഇപ്പോൾ അതേപോലെ വേറൊരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നോക്കുന്നത് ഇതിൽ ആർക്കെങ്കിലുമൊക്കെ തൈറോയിഡും കാണും. നമ്മൾ തൈറോയ്ഡ് എന്തോരം കോമൺ ആയിട്ട് വരുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാൽ പ്രത്യേകിച്ച് ഇതിന് കാരണം പറയാനുണ്ടോ ഒന്നുമില്ല. അയോഡിൻ ഡെഫിഷ്യൻസി എന്നാണ് പറയുന്നത്. പക്ഷേ അയോഡിൻ ഉള്ള ഉപ്പുകൾ കുറേ കൊല്ലങ്ങളായിട്ട് കഴിച്ചിട്ടും തൈറോയിഡിന് ഒരു കുറവുമില്ല. അപ്പോൾ എന്താണ് കാരണം? വേറെന്തോ കാരണങ്ങളുണ്ട്, അത് നമ്മളിനി കണ്ടുപിടിക്കണം. പക്ഷേ ഒരു പഠനം പറയുന്നതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭൂരിഭാഗ തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷൻ ക്യാൻസർ ഇങ്ങനെ കൂടുതലാകുന്ന കാര്യങ്ങളിൽ നമ്മൾ വളരെ ലീസ്റ്റ് ബോതേർഡായിട്ട് കൺസിഡർ ചെയ്യുന്ന പാത്രങ്ങളാണ്. അതായത് നമ്മളിപ്പോൾ സാധാരണ എൻ്റെ വീട്ടിലും നോൺ സ്റ്റിക്ക് പാത്രങ്ങളുണ്ട്, ടെഫ്ലോൺ. കാരണം അതിൻ്റെ ഒരു കോട്ടിങ്, ഈ കോട്ടിംഗ് ആണല്ലോ മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ സത്യം പറഞ്ഞാൽ എളുപ്പമാകാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരാ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, ഫുള്ളിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, കരിഞ്ഞു പോകും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളെന്ന് പറയുന്നത്. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നല്ലത് തന്നെയാണ്, ഞാൻ നല്ലതല്ലെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ഈ പക്ഷേ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ആ അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കും ഒക്കെയാണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഇവിടെ അവൈലബിളാണ്, ഓഫർ പ്രൈസ് ഇട്ടേക്കുക. അപ്പോൾ അതിൻ്റെ എം ആർ പി അഞ്ഞൂറ് രൂപ പറയുകയും അത് നൂറ് രൂപയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നോർമലായിട്ടുള്ള പാത്രങ്ങൾ പോലെ തന്നെയാണ് ഉള്ളത്. നോർമലായിട്ട് നമ്മൾ ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം രൂപയ്ക്ക് വാങ്ങുന്ന പാത്രങ്ങൾ പോലെ തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ സാധാരണക്കാരൻ എന്ത് വിചാരിക്കും? ഓക്കെ, ഓഫർ പ്രൈസ് ആണല്ലോ, ചെറിയ വിലയാണല്ലോ എന്ന് പറഞ്ഞേച്ച് ഈ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ നോൺ സ്റ്റിക്ക് നമ്മളിന്ന് എടുത്ത് ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മതി, ഇതിനകത്തെല്ലാം ഇങ്ങനെ വിള്ളൽ വീഴുന്ന രീതിയിലേക്ക് വരും. വിള്ളൽ ഓപ്പണായിട്ടില്ലെങ്കിലും അതിനകത്ത് കുറേ ഇങ്ങനെ വര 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 കാണുന്ന പോലെ വരും. അപ്പോൾ ഇത്രയും സ്ക്രാച്ചുകൾ എങ്ങനെയാണ് വരുന്നത്? ഈ സ്ക്രാച്ച് വരുമ്പോൾ ഇതിനകത്തുനിന്നുള്ള ഈ ടെഫ്ലോൺ കോട്ടിങ് പൗഡർ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ ഉരച്ച് കഴുകുമ്പോഴാണോ, അല്ലെങ്കിൽ നമ്മൾ ഇളക്കിയിട്ട് ഭക്ഷണത്തിൽ ചേർന്ന് നമ്മൾ കഴിക്കുമ്പോഴാണോ? എന്തായാലും എങ്ങോട്ടോ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഇല്ലാത്തത്. ഈ വിള്ളൽ വീഴുന്നതും ഇത്രയും ക്രാക്സ് വരുന്നതും വരകളുണ്ടാകുന്നതും എല്ലാം ആ ഏരിയയിൽ നിന്ന് ആ കോട്ടിങ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ ഈ കോട്ടിങ് എന്തായാലും കഴുകി പോയാൽ ഓക്കെ. സാധാരണ നമ്മൾ ചില വീടുകളിൽ ഞാനും കണ്ടിട്ടുണ്ട്, നോൺ സ്റ്റിക്ക് കഴുകുന്നത് ആ സ്ക്രബ്ബർ വെച്ചാണ്, നമ്മൾ ആ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട്. സ്റ്റീൽ സ്ക്രബ്ബറും അല്ല, ഒരു ഗ്രീൻ കളർ സ്ക്രബ്ബർ ഉണ്ടല്ലോ അതും അല്ല, സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ നേരായിട്ട് നോൺ സ്റ്റിക്ക് കഴുകേണ്ടത്. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നു? ആ ഓക്കെ, സ്റ്റീൽ സ്ക്രബ്ബർ തീരെ അറിയാത്തവരെന്ന് വെക്കാം. നോർമലായിട്ട് അറിയുന്ന വീടുകളിൽ ചെന്നാലും ഈ ഗ്രീൻ വെച്ചുകൊണ്ടാണ് ഇത് തൂക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ കാര്യങ്ങളിൽ. അപ്പോൾ അത്രയ്ക്കും ഒരു ചെറിയ രീതിയിലുള്ള സ്ക്രാച്ച് പോലും നോൺ സ്റ്റിക്ക് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ നൂറും ഇരുന്നൂറും രൂപയ്ക്കൊക്കെ നോൺ സ്റ്റിക്ക് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് വീട്ടിൽ വെച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള, എന്താ പറയുക, സാധാരണ ലാംഗ്വേജ് പരിപ്പിളക്കി വെച്ചേക്കുക എന്ന് പറയില്ലേ, ആ മാതിരി കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല ഈ ആ നോൺ സ്റ്റിക്ക്. പക്ഷേ ഇത് എന്തായാലും കാശ് കൊടുത്തല്ലേ, ഇതിൻ്റെ മൊത്തം പരിപ്പിളക്കിയിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞേച്ച് ഒരു കൊല്ലത്തോളമൊക്കെ കുക്ക് ചെയ്ത് സാധാരണ നോൺ സ്റ്റിക്ക് ഒരു അലുമിനിയം എന്താ പറയുക പാൻ പോലെ ആക്കിയിട്ട് അവസാനം അത് കളയുന്ന രീതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ എത്രത്തോളം വാല്യൂ ആണ് നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നോൺ സ്റ്റിക്ക് നല്ലതാണ്, പക്ഷെ നമ്മളെന്താണ് നല്ല കമ്പനികളുടെ നല്ല സ്റ്റാൻഡേർഡിലുള്ള പാത്രങ്ങളാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ വില വരാം. പക്ഷേ അത് നമുക്ക് ഒരു കൊല്ലം ഉപയോഗിച്ചാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഒരു കൊല്ലം ഉപയോഗിക്കുന്നില്ല, ഒരു മാസത്തിൽ സ്ക്രാച്ച് വരുവാണെങ്കിൽ ആ ഒരു മാസത്തിൽ തന്നെ മാറ്റണം. നമ്മൾ ആ അയ്യോ ഇത്ര പൈസ കൊടുത്തതല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ ടെഫ്ലോൺ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള വേറൊന്നുമില്ല. പി എഫ് ഒ എ എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട്, ഈ ടെഫ്ലോണിനകത്തുള്ളതാണ്. പെർഫ്ലോറോ ഒക്ടനോയിക് ആസിഡ് എന്നാണ് അതിന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ലിവറിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ കരൾ സത്യം പറഞ്ഞാൽ ഭൂരിഭാഗ കാര്യങ്ങളെയും ഡീടോക്സിഫൈ വിഷങ്ങളെയൊക്കെ പുറത്ത് കളയാൻ നോക്കും. പക്ഷേ ഈ ടെഫ്ലോണിൻ്റെ ഈ പി എഫ് ഒ ഒക്കെ ഉള്ളിൽ കയറിയാൽ ഇത് ഒരു കാരണവശാലും പുറത്ത് പോകത്തില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള Hormonal imbalance, liver disease condition, kidney related ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മരുന്ന് കഴിക്കുന്നു, ഭക്ഷണങ്ങളെക്കുറിച്ച് ഘോര ഘോര സംസാരിക്കുന്നു, ഓർഗാനിക് മാത്രം നോക്കിയെടുക്കുന്നു, എല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും വന്ന് ഉണ്ടാക്കുന്ന പാത്രം ഇതാണെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ കാര്യം? അവിടെ ഒന്നും കെമിക്കൽ ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞ് വളരെ എല്ലാം കെമിക്കലാണ്, എന്നാലും കെമിക്കൽ ഇല്ലാതെ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ ഇവിടെ വന്നിട്ട് വിഷം കൊണ്ട് പൊതിയുന്ന സാധനങ്ങളിൽ നമ്മൾ ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? അപ്പോൾ Teflon, aluminium, sorry non stick ശ്രദ്ധിക്കണം. ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്, ഇവിടെ പറയാം, അല്ലാതെ ഉപയോഗിക്കാത്ത ഒരാളല്ല. പക്ഷെ ഉപയോഗിക്കുമ്പോൾ ഈ രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അത് കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ചിലർ കണ്ടിട്ട് കാണാറില്ലേ, ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോവും, ഇത് കടന്നിങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുകയാണ്, ഫുൾ പുകയാണ്. എന്നിട്ട് ഈ പുകയുടെ സാധനം നമ്മൾ തിരി ജസ്റ്റ് താത്തിയിട്ട് ഉടനെ ഫുഡ് ഉണ്ടാക്കുക. പക്ഷെ അങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഹീറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞ പി എഫ് ഒയെ കൂട്ടുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ചൂടായിട്ട് പുക വരുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മൾ വീണ്ടും ഫുഡ് ഉണ്ടാക്കരുത്. അതെടുത്ത് മാറ്റി വെച്ച് വെള്ളത്തിൽ ഉടനെ പിടിക്കരുത്. വെള്ളത്തിൽ ഉടനെ പിടിച്ചു കഴിഞ്ഞാൽ അത് മതി, അത് ഡാമേജ് ആവാൻ. അത് മാറ്റി വെച്ച് അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒന്ന് തണുത്ത് വന്നു കഴിഞ്ഞിട്ട് വീണ്ടും കുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല മെത്തഡ്. ഇനി നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് അലുമിനിയം പാത്രങ്ങൾ. അലുമിനിയം പാത്രങ്ങൾ വളരെ നല്ലതാണ്. വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു കാര്യവും നിസ്സാര വിലയ്ക്ക്, ചീപ്പ് വിലയ്ക്ക്, അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കുറേ എന്താ പറയുക റോഡ് സൈഡുകളിലൊക്കെ കിട്ടുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അത് വളരെ വിഷമായിട്ട് മാറും. കാരണം ഇതിനകത്തുള്ള ഈ കാഡ്മിയം, ലെഡും കോപ്പറും എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ അലുമിനിയത്തിലല്ല, ഈ കോപ്പർ പാത്രമായാലും ഏതായാലും. പിന്നെ ഈ നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പോലെ തന്നെ സെറാമിക് കോട്ടിംഗ് കൊണ്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് വരുന്നതുണ്ട്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നല്ലതാണ്. പക്ഷേ ഏതൊരു സെറാമിക് ഐറ്റംസും അതേപോലെ നോൺ സ്റ്റിക്ക് ഐറ്റംസും ഇതിനകത്ത് ഈ വരവുകൾ വീഴുവോ അല്ലെങ്കിൽ വിള്ളലുണ്ടാകുവോ പൊളിഞ്ഞു വരുവോ ചെയ്താൽ ഉടനെ മാറ്റിക്കോണം. അത് എത്ര പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ല. ഇനി എത്ര വലിയ കമ്പനിയുടെ സാധനമായാലും മാറ്റണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒരു അഞ്ച് രൂപ ലാഭിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷങ്ങൾ നമ്മൾ I C യുവിൽ കൊടുക്കേണ്ടി വരും. ഇതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം. ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, തൈറോയിഡിനൊക്കെ മരുന്നെടുക്കാൻ പോയി കഴിഞ്ഞാൽ എൺപത് ശതമാനം ആളുകളും ആയുഷ്കാലം മുഴുവൻ മരുന്നെടുക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു പ്രോ ഒരു മാറ്റവും ഇല്ല. വെയിറ്റ് കൂടാനുള്ളത് വെയിറ്റ് കൂടും, മുടി പൊഴിയാനുള്ളതെല്ലാം മുടി പൊഴിയും, മസിൽ ക്രാംസ്, ക്ഷീണം, ബുദ്ധിമുട്ട്, തലകറക്കം, എന്താ പറയുക, ഇന്നിടുന്ന ഡ്രസ്സ് നാളെ ഇടാൻ പറ്റുന്നില്ല, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം നമ്മൾ ഗുളികയും മരുന്നും മാത്രമല്ല, അതിനകത്ത് നമ്മുടെ ഭക്ഷണ രീതി നോക്കണം, ഈ ഭക്ഷണം ഉപയോഗിക്കുക പാചകം ചെയ്യുന്ന പാത്രങ്ങളും കൂടെ നോക്കണം.
ഇനിയിപ്പോൾ സ്റ്റെയിൻലെസ് കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്, എന്നാലും നല്ല ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീൽ. അതെങ്ങനെയാണ് നമ്മൾ നല്ല ക്വാളിറ്റി എങ്ങനെയാണ് നമുക്ക് ആകുന്നതെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഈ നിക്കൽ ഒക്കെ കോമ്പിനേഷൻ ഉള്ളതിനൊന്നും എടുക്കരുത്. നമ്മളെന്ന് വെച്ചാൽ വേറൊന്നും ആലോചിക്കണം, ഇപ്പോൾ വരുന്നതെല്ലാം സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. പക്ഷേ കമ്പനി ഐറ്റംസ് കുറച്ച് വില കൊടുത്ത് വാങ്ങിക്കുന്ന രീതിയിലേക്ക് പോകണം. നമ്മളൊരു കേൾക്കാത്തൊരു കമ്പനിയാണ് അല്ലെങ്കിൽ പുതിയതായിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ശരിയാണ്, എന്തിനാണ് നമ്മൾ ഈ ഇത്രയും വില കൊടുത്ത് ഈ കമ്പനിയുടെ ഈ സാധനം വാങ്ങിക്കേണ്ടത് എന്താ എന്ന് നമ്മൾ ആലോചിക്കും. എന്നാൽ നമ്മൾ ലോ ബഡ്ജറ്റിൽ നമ്മൾ എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയും നമ്മൾ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നു, അതേപോലെ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നു, സ്റ്റാൻഡേർഡായിട്ട് ക്ലാരിറ്റി ഉള്ള ആ ഇതാണ് വേണമെന്നേ ഉള്ളൂ. അതേപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കാൻ ഒരു കുഴപ്പമില്ല. വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ഇരുപത് രൂപ അമ്പത് രൂപയ്ക്ക് പോയിട്ട് ഈ റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. ചെറിയ ചൂടടിച്ച് ടച്ച് ചെയ്താലും അല്ലെങ്കിൽ ഹീറ്റായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനകത്തെങ്കിലും ഒരു ഹീറ്റ് സാധനം ഇടുകയോ ചെയ്താൽ അത് മതി റിയാക്ഷൻ ഉണ്ടാകാൻ. ഞാൻ കർണാടകയിലൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു സമയത്തായിരുന്നു. അവിടെ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ എന്താ പറയുക, വീട്ടുകാർ, അതായത് രോഗിയെ കാണാൻ വരുന്ന സമയത്ത് ചായ മേടിച്ചുകൊണ്ട് വരും. അതായത് വന്നു കഴിഞ്ഞിട്ട് അവർ രണ്ടാമത് പോയിട്ട് പാവം ചായ കൊണ്ടുവരും. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ആരും ഇങ്ങനെ ഈ പാത്രമോ ഗ്ലാസ്സോ ഒന്നും കൊണ്ടുപോകത്തില്ല. അപ്പം എന്ത് ചെയ്യും, അവിടെ നിന്നൊരു ഈ നമ്മുടെ കൂടില്ലേ, പ്ലാസ്റ്റിക് കവർ, ഇതിനകത്തേക്ക് കെട്ടിയിട്ടാണ് ചായ കൊണ്ടുവരുന്നത്. ഇത്രയും ഹീറ്റ് ചായ ഈ പ്ലാസ്റ്റിക് കൂടി കെട്ടിയിട്ട് കൊണ്ടുവരുന്നത് നമ്മുടെ മലയാളികൾ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്രയും ഹീറ്റ് ഒരു ആഹാര വസ്തു ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേന് എങ്ങനെയാവും, അതിനകത്ത് എന്ത് റിയാക്ഷൻസ് നടക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല. ഇത് ഇതാണ് ഒന്നാമത് ഏകദേശം തീരുമാനമായിട്ട് കിടക്കുന്ന ഒരു രോഗിയാണ്, അതിൻ്റെ മുകളിലേക്ക് ദേട്ടെ കൊണ്ടായിട്ട് അടുത്ത വിഷം കൊണ്ടുപോയി കൊടുക്കുക. ഫ്ലാസ്കിൽ കൊണ്ടുപോയതിന് കുഴപ്പമില്ല. പക്ഷേ ഈ ഇതാണ് ഞാനിവിടെ വേറെ കണ്ടേക്കുന്നൊരു കാര്യമാണ്. സാധാരണ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു ചമ്മന്തി ആക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വരുന്നൊരു ചമ്മന്തിയിലാണ്. ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കി തിളപ്പിച്ച് തിളപ്പിച്ച് ചൂടാക്കി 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 അതിലേക്ക് എന്താ പറയുക, ആദ്യം കടുപൊട്ടിക്കുന്നു, അതിനകത്തോട്ട് ചമ്മന്തി ഇടുന്നു, അത് കഴിഞ്ഞിട്ട് അത് ചൂടാക്കുന്നു. ഇതാണ്. അങ്ങനെ ആയിക്കാൻ തന്നെ കൊളസ്ട്രോൾ ഉണ്ടാകും, വേറെ ഒന്നും വേണ്ട. അതിന് നേരെ തിരിച്ചിട്ട് കടുപൊട്ടിക്കുന്നു, ചമ്മന്തിയിലേക്ക് ഇട്ടിട്ട് ഇളക്കണം. അങ്ങനെ ചെയ്യുന്നതല്ലത്. കാരണം ഇവിടുത്തെ കടകളിൽ ഞാൻ കാണാറുണ്ട്, ചില കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചൂട് ചമ്മന്തി നല്ല തിളച്ചിരിക്കും. എന്നിട്ട് ഇത് പാർസൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? ഈ പ്ലാസ്റ്റിക് കവറിൽ. ഈ പ്ലാസ്റ്റിക് കവറിലേക്ക് ചൂട് ചമ്മന്തി ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് റിയാക്ഷൻ ഉണ്ടാകത്തില്ലേ? അത് അതെന്താ അതുകൊണ്ട് ആലോചിക്കാത്തത്? സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചായ മേടിക്കാൻ പോകണമെന്നെങ്കിൽ ഫ്ലാസ്ക് കൊണ്ടുപോകുക, വേറെ നിവൃത്തിയൊന്നുമില്ല. ഇനിയിപ്പോൾ അത്ര പാർസലിലാണെന്നുണ്ടെങ്കിൽ ഇതേ ചൂട് ചൂട് സാധനങ്ങൾ അലുമിനിയം ഫോയിലിൽ കണക്ക് പ്രകാരം ചൂടൊന്നും പൊതിയാൻ പാടില്ല. തണുപ്പൊക്കെ ഓക്കെ, ബേക്കറി സാധനങ്ങളൊക്കെ ഓക്കെ, പൊതിഞ്ഞു കൊണ്ടുവരാം. ഇവിടെ ഇപ്പം ഞാൻ ചില സമയങ്ങളിലൊക്കെ നമ്മൾ എന്താ പറയുക, ഓർഡർ ചെയ്യുന്ന സമയത്ത് ചൂട് സാധനം അലുമിനിയം ഫോയിലിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് അത് ആ ഫോയിൽ എടുക്കുമ്പോഴത്തേനും പുക ഇങ്ങനെ വരിക. ഇത്രയും ഹീറ്റ് സാധനം അലുമിനിയം ഫോയിൽ ഇത് ചെയ്യാൻ പാടില്ല, അത് റിയാക്ഷൻ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് അത് നമ്മൾ അത് നോക്കുന്നില്ല, ആ വശം നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ഇനി ബെസ്റ്റ് മെത്തേഡ് ഏതാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം അലുമിനിയം ഒക്കെ ഉപയോഗിക്കും, എല്ലാം ഉപയോഗിക്കും. ഞാൻ ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളതല്ല പറഞ്ഞത്, ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനിയുള്ള കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഉപ്പ് വെക്കാറില്ലേ? ഉപ്പ് ഇപ്പോഴും പ്ലാസ്റ്റിക് ഭരണികളിൽ വെക്കുന്ന ആളുകളുണ്ട്, അതേപോലെ സ്റ്റീൽ പാത്രങ്ങളിൽ, അലുമിനിയം പാത്രങ്ങളിൽ, അങ്ങനെ പല സാധനത്തിലും ഉപ്പ് വെക്കാറുണ്ട്. അപ്പോൾ ഉപ്പെന്ന് പറയുന്നത് നമ്മൾ നമ്മൾക്കത് ഉപ്പായിട്ട് തോന്നുമെങ്കിൽ അത് സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത് കെമിക്കലാണ്, നല്ല ഹൈ ഡോസേജുള്ള ഹൈ കോൺസെൻട്രേഷനുള്ള കെമിക്കലാണ്. ഈ കെമിക്കൽ അലുമിനിയമോ സ്റ്റീലിലോ പ്ലാസ്റ്റിക്കിലോ ഇത് വരുമ്പോൾ ഇത് റിയാക്ഷൻ തുടങ്ങും. അപ്പോൾ എന്നാണ് നമ്മുടെ ഒന്ന് മൺപാത്രങ്ങളിൽ അല്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ് പാത്രങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ ഉപ്പ് വെക്കേണ്ടത്. ഈ ഉപ്പ് നമ്മൾ ഈ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ലാത്തതാണ്, അത് തന്നെ വിഷം ഉണ്ടാകുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു പാത്രം ഒരു ഒരു ആഹാര വസ്തു സൂക്ഷിക്കാൻ വെക്കുന്നത് പോലും പാത്രങ്ങൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ മൊത്തം പാത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ ഇത് അങ്ങനെ കേൾക്കുന്ന ഒരു കാര്യമല്ല, പക്ഷേ അതായത് കേട്ട് കാണും, എന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മുടെ ആരോഗ്യത്തിന് നമ്മുടെ രോഗങ്ങൾക്കുമായിട്ട് ഈ പാത്രങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കണക്ഷനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫാദറിൻ്റെ അമ്മ, അപ്പോൾ എന്തൊക്കെ പാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മൺചട്ടിയിലാണ് തോരൻ വെക്കുന്നത്. അതായത് ബീൻസ് തോരൻ വെക്കും, എന്ത് രുചിയാണെന്നറിയാമോ? എന്നാൽ അതിനകത്ത് എണ്ണ അധികമില്ല, ഒന്നുമില്ല, ചെറുതായിട്ടൊരു കടുപൊട്ടിക്കും എന്നുള്ള രീതി അല്ലാതെ വേറൊരു കാര്യങ്ങളും അതിനകത്തില്ല. പക്ഷേ നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് ഈ മണ്ണ് കുറച്ച് നമ്മുടെ ശരീരത്തിനുള്ളിൽ പോയാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ടെഫ്ലോണ് ചില ആളുകൾ നോൺ സ്റ്റിക്കിൽ കണ്ടിട്ടുണ്ട്, നല്ല ഈ സ്റ്റീലിൻ്റെ തവിയൊക്കെ ഇട്ടിട്ട് കിടന്ന് ഇളക്കുക, ഈ നോൺ സ്റ്റിക്ക് കിടന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ നോൺ സ്റ്റിക്കിൽ ഇപ്പം സത്യം പറഞ്ഞാൽ നോർമലായിട്ട് തവി ഇടാം എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും അത് ഇടണ്ട. നമ്മൾ ഈ മരത്തിൻ്റെ വല്ല തവി ഇട്ടിട്ടങ്ങ് ഇളക്കിയാൽ മതി. നമ്മൾ കാശ് കൊടുത്ത് സാധനം കൊണ്ട് വെക്കുന്നു, എന്നിട്ട് ഈ ഈ ഒരു സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെയും അല്ല എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെയൊക്കെ തവി വെച്ചിട്ടങ്ങനെ ഇളക്കി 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 അതിൽ നിന്നുള്ള ടെഫ്ലോണും കൂടെ ഈ തോരനിലും കറികളിലൊക്കെ കയറ്റിയിട്ടാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അത്രയും ബുദ്ധിമുട്ട് കഴിക്കുന്നത്? മരത്തിൻ്റെ തവി എടുത്ത് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഞാനിപ്പം കല്ലിൻ്റെ ദോശക്കല്ലാണ് മേടിച്ചേക്കുന്നത്, നല്ല സാധനമാണ്, ഒരു കുഴപ്പമില്ല. അതേപോലെ ഇരുമ്പ് നല്ല ക്വാളിറ്റി, ഇപ്പോഴേ പറയാം, ഇരുമ്പ് നല്ലൊരു വസ്തുവാണ്. പക്ഷേ ഇരുമ്പ് പാത്രത്തിൽ പാചകം ചെയ്ത് ഇരുമ്പ് പാത്രത്തിൽ വെക്കരുത്, അത് പാചകം ചെയ്തെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് വെക്കുക. കാരണം കഴിഞ്ഞ തവണ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെന്ന് ട്രൈ ചെയ്ത് നോക്കിയൊരു കാര്യമാണ്, വെറുതെ കടലക്കറി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെച്ചിരുന്നു.
അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട്, കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ എങ്ങാണ്ട് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അത് പിന്നെ കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് രാത്രി ആയപ്പോഴത്തേനും വയറിളകുന്ന ഒരു പോലെ ഒരു മൂന്നാല് തവണ പോകേണ്ട ഒരു ഇത് വന്നു. നോക്കിയിട്ട് ഒന്നും മനസ്സിലാകുന്ന എന്ത് കാര്യമെന്നുള്ളത്. പിന്നെയാണ് മനസ്സിലായത് ഈ ഇരുമ്പ് സത്ത് കൂടുതലായിട്ട് ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ വരുന്ന പ്രശ്നമാണിത്. ഇരുമ്പ് സത്ത് നമ്മുടെ ശരീരത്തിൽ നല്ലതാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് പാചകം ചെയ്ത് വെക്കാൻ പാടില്ല. നമ്മളിത് പാചകം ചെയ്യുക, എടുത്ത് മാറ്റുക, വേറെ പാത്രത്തിൽ വെക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഈ ഈ വിളമ്പാനും കഴിക്കാനൊക്കെ നല്ല പാത്രം നല്ല സെറാമിക് പാത്രങ്ങളില്ലേ, താഴെ ഇട്ടാൽ പൊട്ടി പോകുന്ന ടൈപ്പ് സെറാമിക് പാത്രമില്ലേ, അത് ബെസ്റ്റ് സാധനമാണ്. ആ ബെസ്റ്റ് പാത്രങ്ങളാണ്. നമ്മൾ ഈ സ്റ്റീലും അലുമിനിയം സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു രീതിയിലേക്ക് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കഴിക്കാനായിട്ട്. കാരണം നമ്മൾ സ്റ്റീലും വേണം, അലുമിനിയം വേണം, കോപ്പറും വേണം, നോൺ സ്റ്റിക്കും വേണം, എല്ലാം വേണം, നമുക്കെല്ലാം ആവശ്യമുള്ളതാണ്. പക്ഷേ ഓരോന്നിനും അതിൻ്റെതായിട്ട് വെക്കാനായിട്ടുള്ളത് അതിനകത്ത് കൂടുതൽ സമയം വെക്കാതിരിക്കുക. ഈ സ്റ്റീലിലെ അലുമിനിയത്തിലും കോപ്പറിലും ഒക്കെ നാരങ്ങയോ അല്ല പുളിയുള്ള സാധനങ്ങൾ ഇട്ടിട്ട് പാചകം ചെയ്തിട്ട് വെക്കരുത്. പാചകം ചെയ്യുക, എടുത്ത് മാറ്റുക, വേറെ സാധനങ്ങളിൽ വെക്കുക. ഗ്ലാസ് പാത്രങ്ങളിൽ വെക്കാം, സെറാമിക് പാത്രങ്ങളിൽ വെക്കാം, ഹൈ ക്വാളിറ്റി ഫൈബർ പാത്രങ്ങളിൽ വെക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ആ ഒരു രീതിയിൽ നോക്കുന്നതായിരിക്കും നല്ലത്. ചില ആളുകളുടെ ഫൈബർ പ്ലേറ്റുകൾ കണ്ടാൽ മതി, എന്തോരം വരകളാണ് അതിനകത്ത് വീണേക്കുന്നത്. ഇത് ഇത് മൊത്തം നമ്മളല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റുക, പുതിയ സാധനം, അല്ലെങ്കിൽ സെറാമിക് വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് കഴിക്കുന്ന പാത്രങ്ങൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളിപ്പോൾ ഒരു കുരിശുമല എന്ന് പറഞ്ഞ് കയറാൻ പോകുന്നത് ഈ എന്താ പറയുക ദുഃഖവെള്ളിയുടെ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ ഈ മലയൊക്കെ കയറി ഒരു രസമാണ്, അല്ലാതെ വലിയ രീതിയിൽ ആലോചിച്ച് ചിന്തിച്ചൊന്നുമില്ല. വെറുതെ ഒരു രസത്തിന് എല്ലാവരും കയറുന്നു. മുകളിൽ ചെന്ന് കഴിയുമ്പം ഒരു സന്തോഷം എന്നാന്ന് വെച്ചാൽ മൺചട്ടിയിൽ കുറച്ച് കഞ്ഞിയും കുറച്ച് എന്താ പറയുക വൻപയറൊക്കെ എഴുതാക്കി തോരൻ പോലെ ആക്കിയതും അതേപോലെ കുറച്ച് അച്ചാറ്, ചിലയിടത്ത് പപ്പടവും കാണും. പക്ഷെ എന്താ രുചി എന്നറിയോ? അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ മൺപാത്രത്തിന് അങ്ങനെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ കുറച്ച് നാൾ മൺപാ മൺപാത്രത്തിലായിരുന്നു ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ മാറ്റി, പിന്നെ സെറാമിക്കിൽ തന്നെയായി. അതെല്ലാം പറഞ്ഞു വന്നത് കുറച്ചുകൂടെ സേഫാണ് സെറാമിക്കിലെ പ്ലേറ്റുകളും മൺപാത്രങ്ങളും. മൺപാത്രത്തിൽ എന്താ പറയുക, എസ്പെഷ്യലി ഈ അവിയൽ, തോരന്, ഈ ഐറ്റംസൊക്കെ എന്ന് പറയുന്നത് മൺപാത്രത്തിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷൻ. വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് മണ്ണ് ഉള്ളി പോയാലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ നോക്കിയേ, നമ്മൾ മേടിക്കുന്ന കത്തി ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ മേടിക്കുന്ന കത്തി ചില വീട്ടിലെ ഇരുമ്പ് കത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളുവശം ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കും. അതായത് അത്രയും ഭാഗം തേഞ്ഞ് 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 പോയി, എന്നാലും ആ കത്തി കളയത്തില്ല, അത് അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും. എന്തോ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കത്തി മൊത്തം തിന്നുകയാണ്, നമ്മൾ കഴിക്കുകയാണ്. ഈ അരിയുന്നതെന്ന് പറഞ്ഞാൽ അരിയുന്നതിലൂടെ ഇതിലേക്ക് കയറുകയാണ്, അതിലൂടെ നമ്മൾ കഴിക്കുകയാണ്. അപ്പം നല്ല ക്വാളിറ്റി സാധനങ്ങളായിരിക്കണം നമ്മൾ മേടിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
അങ്ങനെ ഒരു പരിധി കൂടുതൽ തേയുവാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക, പുതിയത് മേടിക്കുക. നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് എന്നാ ചെയ്യാനാ? നമ്മൾ ചിലവാക്കേണ്ടത് ഇതേ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ എന്താ പറയുക, പിശുക്കത്തരം കാണിച്ചു കഴിഞ്ഞാൽ വലിയ ഇതിനെക്കാട്ടിലും പത്തിരട്ടി ചിലവാകുന്നതാണ് നമ്മൾ ആശുപത്രിയിൽ. ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറയാ, ഞങ്ങൾ റബ്ബർ വെട്ടും, ഈ ഏല കൃഷിയുണ്ട്, അതേപോലെ വേറെ എന്താണ് അടയ്ക്കയോ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. എല്ലാ കാര്യവും നോക്കുന്നു. എന്നിട്ട് മാസം അവസാനം കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആശുപത്രി കൊടുക്കുന്നു. ഞങ്ങളുടെ സമ്പാദ്യം മൊത്തം എടുത്തോണ്ട് എടുത്തോണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു ആശുപത്രിയാണ്. അത് ആശുപത്രിയുടെ പേര് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, മോൾക്ക് സുഖമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ മോളുടെ പ്രശ്നങ്ങളെല്ലാം ക്ലിയർ ആക്കാനായിട്ട് ഓരോ ദിവസം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഈ പാത്രങ്ങളുടെ കാര്യം, നിങ്ങൾ ഏത് പാത്രമാണ് ഉപയോഗിക്കുന്നത്? പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് മോളെ മോളെ വിളിച്ചുകൊണ്ട് എല്ലാ ആശുപത്രി പൊയ്ക്കൊണ്ടിരിക്കുക, ചികിത്സ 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 ചികിത്സ. പക്ഷേ അവസാനം നമുക്കൊരു കാര്യം മനസ്സിലായത്, കാരണം എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾ പാത്രം ഏതാ ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഈ റിപ്പീറ്റഡായിട്ട് ഈ രോഗങ്ങൾ വരുന്നത്, എന്തിനാണ് ഈ റിപ്പീറ്റഡ് ഈ പ്രശ്നങ്ങൾ, വയറിൻ്റെ പ്രശ്നം തന്നെയാണ് എപ്പോഴും. അപ്പോൾ ഈ പാത്രങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. അത് ഇന്നലെ അങ്ങനെ ഒരു കൺസൾട്ടേഷൻ വന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് ചെയ്തത്. കാരണം ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളിലും അതുകൊണ്ട് ഗ്ലാസ് പാത്രങ്ങൾ നല്ലതാണ്. ഇപ്പം നമ്മൾ തൈര് ഉറ ഒഴിക്കാൻ വെക്കുന്നു, ഗ്ലാസ് പാത്രത്തിൽ വെച്ചോ ഒരു കുഴപ്പമില്ല. അല്ലാതെ സ്റ്റീൽ പാത്രത്തിൽ വെക്കരുത്. ഈ തൈരൊക്കെ ഉറ ഒഴിച്ച് ഒന്നും അതിനകത്ത് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ സെറാമിക്കിലൊക്കെ ചിപ്പിഡായിട്ട്, അതായത് നമ്മളിങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന രീതിയിലുള്ള സെറാമിക് പാചകം ചെയ്യാൻ ചൂടാക്കാനുള്ളതുകൊണ്ട് അത് പാടില്ല. പ്ലെയിൻ ആയിട്ടുള്ളത് ക്വാളിറ്റി നല്ലുള്ള സെറാമിക് പാത്രങ്ങളായിരിക്കണം നമ്മൾ പാചകത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത്. കുക്കർ ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ കുക്കറിൻ്റെ ക്വാളിറ്റിയും കൂടെ നോക്കണം. ഏതൊരു കാര്യവും നമ്മളൊരു ആറ് മാസത്തിൽ കൂടുതൽ ഒരേ പാത്രം തന്നെ വീണ്ടും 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 ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എപ്പോൾ നമ്മൾ ഇനിയിപ്പം വീട്ടിലെ സ്ത്രീകൾ നോക്കിയില്ലെങ്കിലും പുരുഷന്മാരെങ്കിലും പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക പാത്രങ്ങളൊക്കെ ഏതൊക്കെയാണ്. ഇന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ആരൊക്കെ വീഡിയോ കാണുന്നോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്നിട്ട് ആരൊക്കെ കാണുന്നോ അവരെല്ലാവരും ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ തൈര് ഉറവഴിക്കാൻ ഏത് പാത്രം ഉപയോഗിക്കുന്നത്, ഉപ്പ് വെക്കാൻ ഏത് പാത്രം ഉപയോഗിക്കുന്നത്, അവിയലും തോരനും മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഏത് പാത്രം ഇത് ഉപയോഗിക്കുന്നത്, അതേപോലെ കഞ്ഞി വെക്കാൻ ഏത് പാത്രം ഉപയോഗിക്കുന്നത്, ചായ ഉണ്ടാക്കാൻ ഏത് പാത്രം ഉപയോഗിക്കേണ്ടത് എല്ലാം നോക്കണം. ഈ ചിലർ ചായ ഉണ്ടാക്കുന്ന ഇത് കാണണം, ഏതാ പറയുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയുണ്ട്. ഇത്രയും ഹീറ്റ് ചൂടെടുത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിലേക്ക് ഒഴിക്കുന്ന കാര്യം അത് അതിനെന്താ എന്താ പറയുക, സ്റ്റീൽ അരിപ്പകളോ കാര്യങ്ങളോ നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇത് മൊത്തം നമ്മൾ കഴിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ പാചകത്തിൽ ഉപയോഗിക്കുന്ന എണ്ണകൾ അതെല്ലാം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പം പാത്രങ്ങളെക്കുറിച്ച് തന്നെ പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മൾ ഭൂരിഭാഗം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഇത് ഭൂരിഭാഗം ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഒപ്പീനിയൻ പറയാനുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ നല്ലതാണ്, ഞാൻ ഇത്ര നാളിത് ഉപയോഗിക്കാറുണ്ടായിരുന്നു, ഇത് ഇതിനെക്കുറിച്ച് വേ വേറെ ഏതെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം.
കാരണം എന്തായാലും എല്ലാവരും ഈ കമൻറ്റുകൾ ഫുൾ ടൈം വായിക്കാറുണ്ട്, എന്തൊക്കെയാണ്. അപ്പം ഒരു ഒരു അഭിപ്രായം ഓരോ രീതി മാത്രമല്ല, മറ്റ് ആളുകളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കേൾക്കാം. അത് നിങ്ങൾ കമൻറ്റുകളായിട്ടിടുക, അതിൽ ഡിസ്കഷൻ നടക്കട്ടെ, നല്ലൊരു ഔട്ട്പുട്ട് വരട്ടെ. എപ്പോഴും അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം തന്നെ ശരി, ഒരു കാര്യം തന്നെ തെറ്റ് എന്നുള്ളതല്ല ഇവിടെ. നമ്മൾ ഡിസ്കഷനിലൂടെയും സയൻറ്റിഫിക് റിസർച്ചുകളിലൂടെയും അനുഭവങ്ങളിലൂടെയും എല്ലാം കൊണ്ടുമാണ് നമ്മളോരോ കാര്യത്തിന് ഒരു ഫൈനലൈസ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇന്ന് തൊട്ട് നിങ്ങളുടെ അടുക്കളയിൽ പാത്രങ്ങളിലെ ഉപയോഗങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷന് വരാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡൗട്ട് ചോദിക്കാനാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉപയോഗിക്കുന്നത്, അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ അതിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ്റെ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.